എന്തെന്റെ ബാപ്പ പള്ളികൾ പൊളിക്കുന്നു ബാപ്പ? ഹിന്ദുക്കൾ നമ്മോട് എതിരാണോ ബാപ്പ?
അല്ലല്ല മോനെ, ഹിന്ദുക്കളല്ലത് മോനെ, മുസ്ലിം വിരോധികളാണ് മോനെ.
ആരാണ് മുസ്ലിം വിരോധികൾ ബാപ്പ? ഹിന്ദുക്കളല്ലാതെ മറ്റാരാണ് ബാപ്പ?
ഹിന്ദുക്കൾ അതു ചെയ്യില്ല മോനെ, ഹിന്ദു മുസ്ലിം സ്നേഹമാണ് മോനെ. RSS എന്നൊരു സംഘടനയാ മോനെ, അവരെന്നും നമ്മോട് എതിരാണ് മോനെ. അവരാണ് പള്ളികൾ പൊളിക്കുന്നത് മോനെ.
പറ്റില്ല ബാപ്പ, ഇത് ഒട്ടും സഹിക്കില്ല ബാപ്പ. ഇതിനെതിരെ പോരാടണം ബാപ്പ. അമ്പലമോ പള്ളിയോ തകർക്കാൻ പാടില്ല ബാപ്പ. അതുപോലെ പള്ളി പൊളിക്കാൻ പറ്റില്ല ബാപ്പ. പള്ളിയും അമ്പലവും ചർച്ചും രക്ഷിക്കണം ബാപ്പ. ആരാധനാലയമാണത് ബാപ്പ. ഇവക്കെതിരെ പോരാടണം ബാപ്പ.
ഭരണം അവരുടെ കയ്യിലാ മോനെ, അതുകൊണ്ടവർക്കെന്തും ആവാം മോനെ.
ഭരണത്തിൻ നിയമങ്ങൾ ഉണ്ടല്ലോ ബാപ്പ. നിയമം ലംഘിച്ചുള്ള ഭരണം പാടില്ല ബാപ്പ. അതിനെതിരെ പോരാടണം ബാപ്പ.
ശരിയാണ് മോനെ, നമുക്ക് ശ്രമിക്കാം മോനെ, ഒത്തൊരുമിച്ചൊരുമിച്ചു നടക്കാം മോനെ.
എന്തെന്റെ ബാപ്പ പള്ളികൾ പൊളിക്കുന്നു ബാപ്പ? ഹിന്ദുക്കൾ നമ്മോട് എതിരാണോ ബാപ്പ?
അല്ലല്ല മോനെ, ഹിന്ദുക്കളല്ലത് മോനെ, മുസ്ലിം വിരോധികളാണ് മോനെ.